ഈയടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ വോയിസ് ക്ലിപ്പാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ദയ ഗായത്രി, ജാസി എന്നിവരുടെ ഫോൺ കോൾ സംഭാഷണമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുവരുടെയും കഴിഞ്ഞകാല ജീവിതം ചുറ്റിപ്പറ്റിയുള്ള ദാമ്പത്യം സംബന്ധിച്ച കാര്യങ്ങളാണ് സംഭാഷണത്തിൽ ഉടനീളം. ദയ ഗായത്രി ജാസിയോട് വീഡിയോ ഡിലീറ്റ് ആക്കണം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ജാസി വീഡിയോ ഇതുവരെയും ഡിലീറ്റ് ആക്കിയിട്ടില്ല. രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വീഡിയോകൾ പരസ്പരം പോസ്റ്റ് ചെയ്യുന്നത്. ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും നിരവധി പേർ രംഗത്ത് എത്തിയിരിക്കുന്നുണ്ട്.
നമസ്കാരം, ജാസിയാണ്. ഞാനിപ്പോ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വരാൻ തന്നെ കാരണം എനിക്കെതിരെ എന്റെ കമ്മ്യൂണിറ്റിപ്പെട്ട ദയാ ഗായത്രി പറഞ്ഞ ഒരു കുട്ടി ഉണ്ടാക്കിയ ഒരു ആരോപണത്തിന് ക്ലിയറൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടി പറഞ്ഞ ആരോപണം എന്ന് പറയുന്നത് ജാസി ട്രാൻസ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഒരു പെൺകുട്ടിയുടെ ലൈഫ് തുലച്ചതെന്നായിരുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്ന അത് ഞാൻ ഓൾറെഡി എന്റെ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ കാര്യമാണ്. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിച്ച വ്യക്തിയായിരുന്നു, പക്ഷെ എനിക്ക് കുട്ടികളൊന്നുമില്ല. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന ദയാ ഗായത്രിക്ക് ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ആ പാസ്റ്റിലുണ്ടായിരുന്ന പാർട്ട്ണർ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? അത് ദയാഗായത്രി അറിയില്ലായിരുന്നോ? ഈ പാർട്ട്ണർ ട്രാൻസ്മെൻ ആയിരുന്നു. അയാൾ കല്യാണം കഴിച്ച് അയാൾക്കൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഇയാൾക്ക് അറിയില്ലായിരുന്നു എന്റെ ലൈഫിലേക്ക് വരുന്ന ഈ പാർട്ട്ണർ വേറൊരാളെ ലൈഫ് തകർത്ത് ഒരു കുട്ടിയുടെ ലൈഫും തകർത്തിട്ടാണ് എന്റെ ലൈഫിലേക്ക് വന്നത്. അപ്പൊ മോൾക്ക് അറിയില്ലായിരുന്നോ? പിന്നെ എന്തിനായിരുന്നു മോളിപ്പോ ഇത് ഈ ഒരു പ്രസ്താവന ഇവിടെ പറഞ്ഞത്? അപ്പോ പറയുമ്പോ മോളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ഞാൻ ചാഞ്ഞു കിടക്കുന്ന മരമാണെന്ന് പറഞ്ഞ് ഓടിക്കാറി ഇങ്ങോട്ട് വരികയല്ല. ഇതിപ്പോ കുറേ ആയി ഞാൻ സഹിക്കുന്നു. കാരണം ഒരുപാട് നല്ല ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ. പക്ഷെ ചില ആൾക്കാർ കുറച്ച് സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് വരുമ്പോൾ അവരെ പേഴ്സണലി ഹറാസ് ചെയ്യാനും പിടിച്ച് വലിച്ച് താഴ്ത്തി ഇടാനും കുറച്ച് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവണതകൾ വരുമ്പോൾ അത് എന്നെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരം നിലപാടുകൾ ഇതിൽ പറയുന്നത്? അതും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത്. അപ്പോ ദയാകാറ്റ് ഒരു കാര്യം മനസ്സിലാക്കാം. ഇപ്പൊ എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് ഇതാണ് ട്രാൻസ് കമ്മ്യൂണിറ്റി കൊടുക്കുന്നത് എന്നുള്ളത്. ഈ പറഞ്ഞ വ്യക്തി അത് ഒരു കാര്യം പറയണ്ടായി. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പറഞ്ഞ നിങ്ങൾ എന്താണ് സമൂഹത്തിന് കൊടുത്തത്? നിങ്ങളെ പാസ്റ്റ് ഒന്ന് നിങ്ങൾ എടുത്തു നോക്ക്, എങ്ങനെയാണ് നിങ്ങളെ പാസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്? ആദ്യം ഒരാളെ കല്യാണം കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് വേറൊരാളെ കല്യാണം കഴിക്കുന്നു, അത് കഴിഞ്ഞ് നിങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ഒരു ത്രീസം പോയിട്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ പഴയ ആളെ ഒരു വേറെ കൂടെ ഉണ്ടായിരുന്ന വേറെ ഫ്രണ്ട് എടുക്കുന്നു, ആ ഫ്രണ്ടിനെ ഈ ഫ്രണ്ട് എടുക്കുന്നു. എന്ത് ലൈഫാണ് നിങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അഭിമാനത്തോടെ കൊടുക്കുന്ന കാര്യം? അപ്പൊ നിങ്ങൾ നിങ്ങളെ പാസ്റ്റിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഒരാളുടെ കൂടെ ജീവിക്കുന്ന വ്യക്തിയാണ്. അല്ലാണ്ട് എനിക്ക് ഒരാളെ കൂടെ ജീവിക്കുന്ന സമയത്ത് വേറെ പാർട്ട്ണറെ വെച്ചോണ്ടിരിക്കുക അല്ലെങ്കിൽ വേറെ സമയത്ത് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞ എന്ത് റൈറ്റ് ആണ് ഈ പറയുന്ന ദയാ ഗായത്രി എന്ന് പറഞ്ഞ ആൾക്കുള്ളത് എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് എന്നെ കുറിച്ചിട്ട് പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത്ര മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തത്. പിന്നെ എന്നോട് വളരെ മോശമായി പറഞ്ഞ ഒരു വോയിസ് നോട്ട് ഉണ്ട്, അത് ഞാൻ ഇതിൽ കൊടുക്കുന്നില്ല. അത് ഓൾറെഡി എന്റെ ഫ്രണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇവരൊക്കെ ഒരു സംസ്കാരം ഉണ്ട് എന്നുള്ളത്. അപ്പൊ അത്രേ മാത്രമേ പറയുന്നുള്ളൂ. Thank you.
ഒറ്റ മിനിറ്റ് ഞാൻ സംസാരിക്കട്ടെ. ഇതിനു മുൻപും ട്രാൻസ്ജെൻഡർ ആണ് ജാസി എന്ന് എനിക്ക് അറിയാമായിരുന്നു. ജാസിക്ക് അറിയാമായിരുന്നോ ജാസി ഇതിനു മുൻപും ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്ന്?
എനിക്കറിയാമായിരുന്നു, പക്ഷെ എനിക്ക് തുറന്ന് പറയാനുള്ള പേടി ഉണ്ടായിരുന്നു.
അറിയാമായിരുന്നു. അങ്ങനെ ജാസിക്ക് ട്രാൻസ്ജെൻഡർ ആണെന്ന് അറിയാമായിരുന്നിരിക്കെ പിന്നെ എന്തിനാ ജാസി കല്യാണം കഴിച്ചത്?
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് എന്റെ സിറ്റുവേഷനിലാണ് അത്. എന്റെ വീട്ടിൽ
എന്ത് സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിലേക്ക് വേറൊരാളെ കൂടെ തള്ളിവിടുന്നതോ?
എനിക്ക് ഫോഴ്സ്ഫുള്ളി അല്ല, എന്നെ എന്റെ വീട്ടിൽ ഫോഴ്സ്ഫുള്ളി എന്നെ കല്യാണം നിർബന്ധിച്ചതാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ശരി ശരി, ഞാൻ അനിന ചേച്ചിയുടെ
ഒന്ന് എന്നെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചു. അന്ന് എത്രയോ പേരെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചു. അവര് കുട്ടികളായിട്ട് പോലും പിടിച്ച് ട്രാൻസ് കമ്മ്യൂണിറ്റി വന്നിട്ടുണ്ടല്ലോ.
ശരി ശരി, ഓക്കെ, ശരി ശരി, ജാസിന ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിച്ചതെന്ന് ജാസി പറഞ്ഞു, ഞാൻ അംഗീകരിക്കുന്നു.
നമ്മൾ അവരെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. തീർച്ചയായിട്ടും.
ശരി, അനിന ചേച്ചിയുടെ ഫ്ലാറ്റിൽ വെച്ചിട്ട് ജാസിയോട് ഞാൻ പറഞ്ഞപ്പോ ജാസി എന്താ എന്നോട് തിരിച്ചു പറഞ്ഞു? ജാസി കല്യാണം കഴിക്കരുത് വേണ്ടാട്ടോ എന്ന് പറഞ്ഞപ്പോ ജാസി എന്നോട് എന്താ പറഞ്ഞേ? എന്നെ കൊണ്ട്
ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റും മോളെ, ഞാൻ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റും, നോക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്.
കല്യാണം കഴിയാൻ എനിക്ക് പറ്റും, എനിക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും മോളെ എന്ന് പറഞ്ഞു. അപ്പൊ ജാസി ഇത് ഫോഴ്സ് മാരേജ് ആയിരുന്നു ജാസി അത്?
പക്ഷെ ഞാൻ കണ്ടത് എനിക്ക് എന്റെ വീട്ടുകാരിൽ പറയാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്റെ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള മുസ്ലിം മൂത്താപ്പയാണെങ്കിൽ എനിക്ക് എന്റെ ഉപ്പാനെക്കാട്ടും പേടി എന്റെ ഉപ്പാന്റെ ജ്യേഷ്ഠനായിരുന്നു. കാരണം എന്റെ ഉപ്പാന്റെ ജ്യേഷ്ഠൻ
അല്ല മോളെ, ഇതിപ്പോ എന്നോട് പറയുന്നത് ഓക്കെ, നീ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോഴാണ് നിന്റെ സംസാരത്തിലുള്ള വിരോധാഭാസം എല്ലാവരും പറയുന്നത്. നീ പറഞ്ഞു ഞാൻ ഇപ്പോഴാണ് ഉപ്പ മരിച്ചതിന് ശേഷമാണ് ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്യുന്നത്. ശരി, ഞാൻ അംഗീകരിക്കുന്നു. അതിനു മുൻപ് ഞാൻ ട്രാൻസ്ജെൻഡർ ആയിരുന്നില്ലേന്ന് ദയക്ക് അറിയില്ലേ? എനിക്കറിയാമായിരുന്നു. എനിക്ക് ജാസി ട്രാൻസ്ജെൻഡർ ആയിരുന്നു അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജാസി കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ ജാസിയുടെ അടുത്ത് പറഞ്ഞത് അങ്ങനെ ചെയ്യരുത് മോളെ, നിന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റും മോളെ, എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റും, എനിക്കതാണ് ഇഷ്ടം എന്ന് എന്റെ അടുത്ത് സംസാരിച്ച ഒരാളാണ്.
അത് നമ്മൾ കല്യാണം കഴിച്ചപ്പോഴാണ് എനിക്ക് ഒന്നുകൂടി പൂർണ്ണമായി മനസ്സിലായത് എനിക്ക് എന്നെ കൊണ്ട് ഒന്നും പറ്റില്ല എന്നുള്ളത്.
അതെനിക്കൊരു ഫോഴ്സ് മാരേജ്. അപ്പൊ അത് നീ ഒരിക്കലും അത് ഫോഴ്സ് മാരേജ് എന്ന് പറയരുത്. ഫോഴ്സ് മാരേജ് എന്ന് പറയുന്നത് നിർബന്ധിച്ച് നിർബന്ധിച്ച് കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ചെയ്യണം. അല്ലെങ്കിൽ അവിടെ നിന്റെ ഉപ്പയോ മൂത്താപ്പയോ ഉമ്മയോ ആരും ഉണ്ടായിരുന്നില്ല. നിന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഞങ്ങൾ കുറച്ചുപേര് മാത്രമേ അനന്യ ചേച്ചിയുടെ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. നിനക്ക് അപ്പൊ തുറന്നു പറയാമായിരുന്നല്ലോ, എടി ഫോഴ്സ് ചെയ്യാടി വീട്ടിൽ നിന്ന് മാരേജ് ചെയ്യാൻ വേണ്ടിട്ട്, എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്.
പക്ഷെ എനിക്ക് എന്റെ വീട്ടിൽ പറയാനുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല ജാസി പക്ഷെ പറഞ്ഞത്. ഞങ്ങളോട് പറയാൻ പേടിയുണ്ടായിരുന്നോ? ഞങ്ങളോട് പറയാൻ പേടിയുണ്ടായിരുന്നോ? പേടിയുണ്ടായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാ പക്ഷെ അങ്ങനെ അന്ന് പറഞ്ഞില്ല?
എടി, നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് ആണ്, നിങ്ങളോട് എനിക്ക് പറയാം. പക്ഷെ എന്റെ വീട്ടുകാരോട് പോലും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ട്രാൻസ്ജെൻഡർ ആണ്.
പക്ഷെ നീ അന്ന് പറഞ്ഞില്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷെ നീ അന്നും പറഞ്ഞില്ലായിരുന്നു.